നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ജില്ലയിൽ വിജയഗാഥ തീർത്ത് നല്ലോണം മീനോണം പദ്ധതി. ഓണത്തോടനുബന്ധിച്ച് ശുദ്ധമായ മത്സ്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫിഷറീസ് വകുപ്പ് നടത്തിയ നല്ലോണം മീനോണം പരിപാടി ജില്ലയിൽ വിജയകരം. ഓണക്കാലത്ത് ജില്ലയിൽ നാൽപ്പത്തിയാറ് മത്സ്യ കർഷകരിൽ നിന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കിലോ മത്സ്യം വിളവെടുത്തു. പ്രധാനമായും മലബാർ മേഖലയിലെ മത്സ്യകർഷകരുടെ മത്സ്യം വിളവെടുക്കുന്ന പദ്ധതിയാണ് നല്ലോണം മീനോണം. ഓരോ കർഷകരുടെ വിളവെടുപ്പും അതാത് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഉദ്ഘാടനം ചെയ്തതോടെ പരിപാടി ജനകീയമായി. ഫിഷറീസ് വകുപ്പിലെ അക്വാകൾച്ചർ പ്രൊമോട്ടർ, അക്വാകൾച്ചർ കോർഡിനേറ്റർമാർ പദ്ധതിക്ക് നേതൃത്വം നൽകി. ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതികളായ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ യോജന, ജനകീയ മത്സ്യകൃഷി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കുന്ന ഒരു മീൻതോട്ടം തുടങ്ങിയ പദ്ധതിയിൽ ഉൾപ്പെട്ട കർഷകരുടെയും മറ്റ് സ്വകാര്യ മത്സ്യകർഷകരുടെയും മത്സ്യങ്ങളാണ് വിളവെടുത്തത്. കാളാഞ്ചി, കരിമീൻ, തിലാപ്പിയ, കാർപ്പ് മത്സ്യങ്ങൾ, ചെമ്മീനുകൾ, ആസാം വാള, വരാൽ തുടങ്ങിയ മത്സ്യങ്ങളാണ് പ്രധാനമായും വിളവെടുത്തത്. കല്യാശ്ശേരി പഞ്ചായത്തിലെ ഇ വി കബീർ എന്ന കർഷകൻ നല്ലോണം മീനോണം പദ്ധതി പ്രകാരം വിറ്റത് മൂവായിരം കിലോഗ്രാം ചെമ്മീനാണ്. മത്സ്യകർഷകർക്ക് വിപണന സാധ്യത ഒരുക്കിക്കൊടുക്കുക എന്ന ഫിഷറീസ് വകുപ്പിന്റെ തീരുമാനത്തിന്റെ വിജയഗാഥയാണിത്. വകുപ്പിന്റെ വിവിധ പദ്ധതികളിലൂടെ കുളം, മത്സ്യക്കുഞ്ഞുങ്ങൾ, തീറ്റ, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയവയ്ക്ക് സബ്സിഡി നൽകി വരുന്നതിനാൽ മത്സ്യകൃഷി രംഗത്ത് കൂടുതൽ പേർ ആകർഷകരായി എത്തുന്നുണ്ട്. ജനകീയ മത്സ്യകൃഷി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മത്സ്യബന്ധന മേഖലയുടെ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ട് ഫിഷറീസ് വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതികളിൽ പ്രധാനമാണ് ജനകീയ മത്സ്യകൃഷി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും നടപ്പാക്കാനാണ് വകുപ്പ് ഉദ്ദേശിക്കുന്നത്. പദ്ധതിക്ക് നാൽപ്പത്തി നാല് സോറി നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് പോയിന്റ് പതിമൂന്ന് ലക്ഷം രൂപ ചെലവ് വരും. മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് മെട്രിക് ടൺ അധിക മത്സ്യോൽപാദനം കൈവരിക്കുക, ഇരുപത്തിയെട്ട് ലക്ഷം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുക, അമ്പത്തി അയ്യായിരം കർഷകർക്ക് ഉപജീവന വരുമാനം ഉറപ്പാക്കുക, അഞ്ഞൂറ്റി അമ്പത്തിയൊന്ന് പോയിന്റ് ആറ് രണ്ട് കോടി രൂപയുടെ വരുമാനം നേടുക, സുസ്ഥിര മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുക, നൂതന സാങ്കേതിക വിദ്യകൾ കർഷകരിലേക്ക് എത്തിക്കുക, യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും മത്സ്യകൃഷിയിലേക്ക് ആകർഷിക്കുക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ജനകീയ മത്സ്യകൃഷി പദ്ധതിയിലെ ഇരുപത്തിരണ്ട് ഘടക പദ്ധതികളിലായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മത്സ്യകർഷകർ ജില്ലയിൽ മത്സ്യകൃഷി നടത്തിവരുന്നു.
കുളങ്ങളിലെ വനാമി, ചെമ്മീൻ, കരിമീൻ കൃഷി, കല്ലുമ്മക്കായ കൃഷി, കൂടുകളിലെ കരിമീൻ തിലാപ്പിയ കൃഷി, ബയോഫ്ലോക് വനാമി തിലാപ്പിയ കൃഷി, അനാബസ് തദ്ദേശീയ മത്സ്യകൃഷി, പടുതയിലെ വരാൽ വാള മത്സ്യകൃഷി, കാർപ്പ് മത്സ്യകൃഷി, അർദ്ധ ഊർജിത വരാൽ വാള തിലാപ്പിയ പാക്കു അനാബസ് തദ്ദേശീയ മത്സ്യകൃഷി, എംബാങ്ക്മെന്റ് മത്സ്യകൃഷി, പെൻ മത്സ്യകൃഷി എന്നിവയാണ് പ്രധാന പ്രധാനപ്പെട്ട ഘടകം. കാലി മദ്യബോട്ടിലിന് പണം, പൈലറ്റ് പദ്ധതി ഇരുപത് വിൽപ്പനശാലകളിൽ. പ്ലാസ്റ്റിക് മദ്യബോട്ടിലുകൾ തിരിച്ചുകൊടുത്താൽ ഇരുപത് രൂപ ലഭിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിലെ പത്ത് വീതം ബെവ്കോ വിൽപ്പനശാലകളിലാണ് ബുധനാഴ്ച മുതൽ പൈലറ്റ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് beverages corporation M D Harshita Attaluri വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ വിൽപ്പനശാലകളിൽ നിന്ന് വാങ്ങുന്ന പ്ലാസ്റ്റിക് മദ്യബോട്ടിലുകളിൽ പ്രത്യേക സ്റ്റിക്കർ പതിക്കും. മദ്യവിലയ്ക്ക് പുറമെ ഇരുപത് രൂപ ഡെപ്പോസിറ്റ് തുകയായി ഈടാക്കും. ബില്ലിന് പുറമെയാണ് ഇരുപത് രൂപയുടെ രസീത് നൽകുക. വിൽപ്പനശാലയിൽ തന്നെ ബോട്ടിൽ തിരിച്ചെത്തിക്കുമ്പോൾ ഈ തുക മടക്കി നൽകും. ഉപയോഗശേഷമുള്ള ബോട്ടിൽ വിൽപ്പനശാലയിലെ പ്രത്യേക കൗണ്ടറിൽ നൽകാം. ബോട്ടിലിൽ സ്റ്റിക്കർ ഉണ്ടാകണം. സ്റ്റിക്കർ പതിപ്പിക്കാനും ബോട്ടിൽ ശേഖരിക്കാനും കുടുംബശ്രീയുടെ സഹായം തേടും. സീഡിറ്റ് ആണ് സ്റ്റിക്കർ തയ്യാറാക്കി നൽകുക. വിൽപ്പനശാലകളിൽ ശേഖരിക്കുന്ന ബോട്ടിലുകൾ അവിടെ നിന്ന് ക്ലീൻ കേരള കമ്പനി ശേഖരിക്കും. ഇരുപത് വിൽപ്പനശാല വഴി ഒരു മാസം വിൽക്കുന്ന മുപ്പത് ലക്ഷം മദ്യബോട്ടിലുകളിൽ എൺപത് ശതമാനവും പ്ലാസ്റ്റിക് ആണ്. പൈലറ്റ് പദ്ധതി നിരീ നിരീക്ഷിച്ച ശേഷം സംസ്ഥാനത്തെ മുഴുവൻ ബെവ്കോ വിൽപ്പനശാലകളിലേക്കും വ്യാപിപ്പിക്കും. ഒക്ടോബർ ഒന്ന് മുതൽ വിൽപ്പനശാലകളിൽ നിന്ന് മദ്യം പേപ്പറിൽ പൊതിഞ്ഞു നൽകില്ല. പകരം തുണിസഞ്ചി നൽകും. സഞ്ചിക്ക് പതിനഞ്ച് രൂപ ഈടാക്കും. ബെവ്കോ ആപ്പ് അവസാന ഘട്ടത്തിലാണെന്നും നിലവിൽ വരുന്നതോടെ ക്യൂ നിൽക്കാതെ ഓൺലൈനായി ബുക്ക് ചെയ്ത് മദ്യം വാങ്ങാം. നാലിടത്തുകൂടി സൂപ്പർ പ്രീമിയം വിൽപ്പനശാലകൾ തുറക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ലോട്ടറിയുടെ ജി എസ് ടി വർധന ട്രേഡ് യൂണിയൻ നേതാക്കളുമായി ധനമന്ത്രി ചർച്ച നടത്തി. ലോട്ടറിയുടെ ജി എസ് ടി വർധനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ധനമന്ത്രി K N Balagopal trade union നേതാക്കളുമായി ചർച്ച നടത്തി. വിൽപ്പനക്കാരുടെയും ഏജന്റുമാരുടെയും സംഘടനകളുടെ പ്രതിനിധികൾ ലോട്ടറിയുടെ ജി എസ് ടി വർധന മൂലം തൊഴിൽ മേഖലയിൽ ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ വിശദീകരിച്ചു. ലോട്ടറി ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജും പങ്കെടുത്തു. പുതിയ ജി എസ് ടി നിരക്ക് പരിഷ്കരണ തീരുമാനത്തിൽ കേരള സർക്കാർ നടത്തുന്ന പേപ്പർ ലോട്ടറിയെയും ചൂതാട്ടത്തിനും കാസിനോകൾക്കും മറ്റുമായി നിശ്ചയിച്ചിട്ടുള്ള നാൽപ്പത് ശതമാനം നികുതി പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിതരണക്കാരും ടിക്കറ്റ് വിൽപ്പനക്കാരുമായി രണ്ട് ലക്ഷം ആളുകളുടെയും കുടുംബങ്ങളുടെയും ഉപജീവന മാർഗമാണ് കേരള ലോട്ടറി സംവിധാനം. വിപുലമായ ജനപിന്തുണയുമുണ്ട്. ജി എസ് ടി വർധനവ് ടിക്കറ്റ് വിൽപ്പന കുറയ്ക്കുകയും ഈ ദുർബല വിഭാഗങ്ങളെ നേരിട്ട് ബാധിക്കുകയും ചെയ്യും. അതിനാൽ സർക്കാർ നടത്തുന്ന പേപ്പർ ലോട്ടറിയെ ജി എസ് ടി നിരക്ക് വർധനയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് കേരളം കേന്ദ്ര സർക്കാരിനോടും ജി എസ് ടി കൗൺസിലിലും ആവശ്യപ്പെട്ടിരുന്നു. അത് അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. തിടുക്കത്തിലുള്ള നികുതി മാറ്റം കേരള ലോട്ടറിയുടെ ലോട്ടറിയുടെ അച്ചടിയിലും വിതരണത്തിലുമടക്കം പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും അതിനാൽ തീരുമാനം നടപ്പാക്കുന്നതിൽ സാവകാശം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഈ ആവശ്യവും പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രതിസന്ധി മറികട മറികടക്കാനുള്ള കാര്യങ്ങളിൽ അഭിപ്രായ രൂപീകരണത്തിന് ലോട്ടറിയിലൂടെ ഉപജീവനമാർഗം നടത്തുന്ന വിൽപ്പനക്കാരുടെയും ഏജന്റുമാരുടെയും സംഘടനകളുമായി ധനമന്ത്രി ചർച്ച നടത്തിയത്. കൂടാളി പോസ്റ്റ് ഓഫീസ് കണ്ണൻകുന്ന് വയൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. കൂടാളി പോസ്റ്റ് ഓഫീസ് കണ്ണൻകുന്ന് വയൽ road K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്. കൂടാളി അപ്പക്കടവ് റോഡിന്റെ നവീകരണ പ്രവൃത്തിയും ആരംഭിച്ചു. കരുത്തുവയൽ പാലത്തിന്റെ പുനർനിർമ്മാണത്തിനും റോഡ് നവീകരണത്തിനുമായി നാൽപ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ ആയിരം കോടി ഗ്രാമീണ റോഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയായി. Vice president P Padmanabhan, standing committee ചെയർമാൻമാരായ K Divakaran, P C Sreekala, member P മനോഹരൻ എന്നിവർ സംസാരിച്ചു. മെമ്പർ കെ പി ജലജ സ്വാഗതവും കെ മോഹനൻ നന്ദിയും പറഞ്ഞു. കണ്ണൂർ താലൂക്ക് തല ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. കണ്ണൂർ താലൂക്ക് തല ഏകദിന ബാങ്കേഴ്സ് മീറ്റ് റോയൽ ഒമർസ് ഹോട്ടലിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ എസ് അജിമോൻ അധ്യക്ഷത വഹിച്ചു. Lead district manager K S Ranjith മുഖ്യപ്രഭാഷണം നടത്തി. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ആർ എ എം പി പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ പദ്ധതികൾ പ്രകാരം ഏറ്റവും കൂടുതൽ എം എസ് എം ഇ വായ്പകൾ അനുവദിച്ച ബാങ്ക് മാനേജർമാരെ ആദരിച്ചു. വിവിധ ബാങ്കുകളിലെ പ്രതിനിധികൾ ബാങ്ക് വായ്പകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. തുടർന്ന് ബാങ്ക് പ്രതിനിധികളുമായി സംരംഭകർ നേരിട്ട് സംവദിച്ചു. തൊണ്ണൂറ്റിമൂന്ന് സംരംഭകരും ഇരുപത് ബാങ്ക് പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. ഉപജില്ലാ വ്യവസായ ഓഫീസർ ആർ കെ സ്മിത, ജില്ലാ വ്യവസായ കേന്ദ്രത്തിലെ മാനേജർ ഇ ആർ നിതിൻ, എടക്കാട് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ കെ അഖിൽ എന്നിവർ സംസാരിച്ചു.
ഡോക്ടർ സുകുമാർ അഴീക്കോട് ജന്മശതാബ്ദി സ്മരണാഞ്ജലി. ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ ജന്മശതാബ്ദി സ്മരണാഞ്ജലി അഴീക്കോട് അനുസ്മരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൂടാളി ഹൈസ്കൂളിൽ നടന്നു. ഡോക്ടർ അംബിക സുധൻ മാങ്ങാട് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി അധ്യക്ഷനായി. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയർഡ് അധ്യാപകൻ ഒ എൻ ദിവാകരൻ സ്വാഗതം പറഞ്ഞു. ഫോട്ടോ സമർപ്പണവും അനാച്ഛാദനവും കൂടാളി higher secondary school retired headmaster K T Karichandran നമ്പ്യാരും photo സ്വീകരണം കെ ടി മുരളീധരൻ നമ്പ്യാരും കൂടാളി പൊതുജന വായനശാല സെക്രട്ടറി പി കരുണാകരൻ നിർവഹിച്ചു. ആശാന്റെ ചിന്താവിഷ്ടയായ സീതയിലെ വരികൾ E P R E R Janan ആലപിച്ചു. P T A president E Sajeevan, principal K T Reena Bhaskar, headmaster K V Manoj, retired അധ്യാപകൻ ഇ പി ആർ വേശാല, കൂടാളി വായനശാല president P K Venugopalan, staff council secretary P P Sanesh, P യുടെ ശിഷ്യൻ കെ കെ ഭരതൻ, അഴീക്കോട് അനുസ്മരണ സമിതി കൺവീനർ ഒ എം ദിവാകരൻ, ടി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
കാനനൂർ കന്റോൺമെന്റ് ഇനി മുതൽ കണ്ണൂർ കന്റോൺമെന്റ്. കേരളത്തിലെ ഏക കന്റോൺമെന്റ് പ്രദേശമായ കണ്ണൂർ ജില്ലയിലെ കന്റോൺമെന്റ് ഇനി അറിയപ്പെടുന്നത് കണ്ണൂർ കന്റോൺമെന്റ് എന്നാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ രൂപപ്പെട്ട കാലം മുതൽ കന്റോൺമെന്റ് അറിയപ്പെട്ടിരുന്നത് കാനനൂർ കന്റോൺമെന്റ് എന്ന പേരിലാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളുടെ പേരുകളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കേരള ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം മലയാളീകരിച്ചിരുന്നു. തൊണ്ണൂറ് മുതലാണ് കാനനൂർ ജില്ല കണ്ണൂർ ജില്ല എന്ന പേരിൽ ഔദ്യോഗികമായി മാറിയത്. എന്നാൽ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള കന്റോൺമെന്റ് പ്രദേശത്തിന് സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവ് ബാധകമല്ലാത്തതിനാൽ കാനനൂർ ആയി തുടരുകയായിരുന്നു. ഈ സെപ്റ്റംബർ രണ്ടിനിറങ്ങിയ ഇന്ത്യ ഗവൺമെന്റ് ഔദ്യോഗിക ഗസറ്റിൽ കണ്ണൂരിലെ കന്റോൺമെന്റ് പേര് കണ്ണൂർ കന്റോൺമെന്റ് എന്ന് മാറ്റി വിജ്ഞാപനം ചെയ്യുകയുണ്ടായി. ഇനി മുതൽ കന്റോൺമെന്റിലെ എല്ലാ ഔദ്യോഗിക രേഖകളിലും കാനനൂർ കന്റോൺമെന്റ് മാറ്റി കണ്ണൂർ കന്റോൺമെന്റ് എന്ന് രേഖപ്പെടുത്തുമെന്ന് cantonment chief executive officer Madhavi Bhargava അറിയിച്ചു. പുലിയെ പിടികൂടിയില്ല, കർണാടകയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂട്ടിലടച്ചു. കർണാടകയിൽ പുലിയെ പിടികൂടാനെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പുലിക്കണിയിൽ അടച്ച് പ്രതിഷേധിച്ച് നാട്ടുകാർ. കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിലെ ബൊമ്മലൂർപൂർ ഗ്രാമത്തിലാണ് സംഭവം. ചൊവ്വാഴ്ചയാണ് നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ കടുവയെ പിടികൂടുന്നതിൽ വനംവകുപ്പ് പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ചാണ് ഗ്രാമവാസികൾ പ്രതിഷേധിച്ചത്. പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം ഉദ്യോഗസ്ഥരെ നാട്ടുകാർ അറിയിച്ചത് പിന്നാലെയാണ് വനംവകുപ്പ് കെണി സ്ഥാപിച്ചത്. എന്നാൽ ഒരു മാസമായിട്ടും കടുവയെ കണ്ടെത്താനോ പിടികൂടാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഗ്രാമവാസികൾ പ്രതിഷേധം ശക്തമാക്കിയത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് പൊടിയിടാനാണ് അധികൃതർ കൂട് സ്ഥാപിച്ചത് എന്നാണ് നാട്ടുകാരുടെ പറയുന്നത്. കടുവയെ ഉടൻ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതിഷേധിച്ചത്. പ്രദേശത്തേക്ക് എത്തിയ വനംവകുപ്പ് ജീവനക്കാരെ കൂട്ടിലടച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ തുടക്കമായി. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായി. വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ബുധനാഴ്ച രാവിലെ പത്തിന് അത്ലറ്റുകൾ എത്തിച്ച ദീപശിഖ സമ്മേളന വേദിയായ കാനൻ രാജേന്ദ്ര നഗറിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏറ്റുവാങ്ങി. തുടർന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ആർ ചന്ദ്രമോഹൻ പതാക ഉയർത്തി. പൊതുസമ്മേളനം ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ആലപ്പുഴ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാവുന്നത്. സമ്മേളന നഗറിൽ സ്ഥാപിക്കുന്ന ദീപശിഖ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ചൊവ്വാഴ്ച വൈകിട്ടാണ് വലിയ ചുടുകാട്ടിൽ എത്തിച്ചത്. കേരള സംഗീത നാടക അക്കാദമി ഉത്തരമേഖല ദേശീയ നൃത്തോത്സവം ശനിയാഴ്ച തളിപ്പറമ്പ്. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന ത്രിഭംഗി ഉത്തരമേഖല ദേശീയ നൃത്തോത്സവം സെപ്റ്റംബർ പതിമൂന്നിന് വൈകുന്നേരം അഞ്ചിന് തളിപ്പറമ്പ് കെ കെ എൻ പരിയാരം ഹാളിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ മട്ടന്നൂർ ശങ്കരൻകുട്ടി അധ്യക്ഷനാകും. ഗുരു ഗോപിനാഥ്, നടനഗ്രാമം വൈസ് ചെയർപേഴ്സൺ ഡോക്ടർ രാജശ്രീ വാര്യർ എന്നിവർ വിശിഷ്ടാതിഥിയാവും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ചലച്ചിത്ര താരങ്ങളായ നിഖില വിമൽ, സന്തോഷ് കീഴാറ്റൂർ എന്നിവർ മുഖ്യാതിഥികളാകും. അക്കാദമിക് സെക്രട്ടറി കരിവള്ളൂർ മുരളി ആമുഖ ഭാഷണം നടത്തും. തുടർന്ന് സുജാത രാമനാഥ്, ഡോക്ടർ കലാമണ്ഡലം രചിത രവി, ദീപ കർത്ത, ഡോക്ടർ രവി തേജ, മഞ്ജു വി നായർ, ശിഹാബുദ്ദീൻ കുമ്പാറ എന്നിവരുടെ നൃത്തം അരങ്ങേറും. സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല് തീയതികൾ നടക്കുന്ന നൃത്തോത്സവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നൃത്തപ്രതിഭകളുടെ അവതരണം, ശില്പശാല എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. പതിമൂന്ന് രാവിലെ ഒൻപതിന് ആരംഭിക്കുന്ന നൃത്തശില്പശാല ഡോക്ടർ രാജശ്രീ വാര്യർ ഉദ്ഘാടനം ചെയ്യും. പതിനാലിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ doctor Sumitha Nair, N K Sandhyarani, Sneha Ramachandran, N V Krishnan master, Kalamandalam Leelamani, Kalamandalam Vimaladevi, Kalavathi teacher, Jacinda James, doctor Kalamandalam Shiva Krishnakumar തുടങ്ങിയവരുടെ നൃത്തം അവതരിപ്പിക്കും. രാത്രി എട്ട് നാൽപ്പത്തഞ്ചിന് പിലാത്തറ ലാസ്യ കോളേജ് ഓഫ് ഫൈൻ ആർട്സിന്റെ ഭരതനാട്യത്തോടെ നൃത്തോത്സവം സമാപിക്കും.
കുമ്പം ബംഗ്ലാവ് മൊട്ട അച്ചുക്കുന്ന് റോഡ് നാടിന് സമർപ്പിച്ചു. കൂടാളി പഞ്ചായത്തിൽ ടാറിംഗ് പൂർത്തീകരിച്ച കുമ്പം ബംഗ്ലാവ് മൊട്ട അച്ചുക്കുന്ന് റോഡിന്റെ ഉദ്ഘാടനം K K Shailaja teacher M L A നിർവഹിച്ചു. K K Shailaja teacher M L എയുടെ ഫണ്ടിൽ നിന്നും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ടാറിംഗ് പൂർത്തീകരിച്ചത്. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത കൂടാളി പോസ്റ്റ് ഓഫീസ് കണ്ണൻകുന്നേൽ റോഡിന്റെ ഉദ്ഘാടനവും കൂടാളി അപ്പക്കടവ് റോഡിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷതയായി. Vice president P Padmanabhan, standing committee ചെയർമാൻമാരായ K Divakaran, P C Sreekala teacher, മെമ്പർമാരായ C Manoharan master, T Manjula, K E Ramesh Kumar, P Jithin, K P Jalaja, M Vasantha teacher, P P Lakshmanan, Abdul Khader, K Mohanan തുടങ്ങിയവർ പങ്കെടുത്തു.
തലശ്ശേരി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഒക്ടോബർ പതിനാറ് മുതൽ. സംഘാടക സമിതി രൂപീകരണം ശനിയാഴ്ച. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന തലശ്ശേരി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിൽ നടക്കും. ചലച്ചിത്രമേളയുടെ വിജയകരമായ നടത്തിപ്പിനുള്ള സംഘാടനത്തിനുമായി സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് തലശ്ശേരി കോസ്മോപൊളിറ്റൻ ക്ലബ്ബിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.